രാജ്യത്ത് കോൺഗ്രസ് പാർട്ടി പൊതുജനങ്ങൾക്ക് നന്മ ചെയ്യുന്നതിനേക്കാൾ ഉപരിയായി അവരെ എങ്ങനെ ദ്രോഹിക്കാം എന്ന ചിന്താഗതിയോടെയാണ് ഓരോ നിമിഷവും പ്രവർത്തിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടുന്ന യശസ്സിനെ ഇരുട്ടിലാക്കാനാണ് ഇക്കൂട്ടർ ശ്രമിക്കുന്നതും. എന്നാൽ ഇതൊന്നും പൊതുജനത്തിന്റെ മുന്നിൽ വില പോകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യവും. രാജ്യത്തെ ജനങ്ങളിൽ ജാതിയുടെയും മതത്തിന്റെയും വിദ്വേഷം കുത്തി നിറയ്ക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. ജനങ്ങളുടെ ദേശസ്നേഹം തകർക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചതെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള ശ്രമങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നതെന്നും ഹരിയാനയിൽ പൊതു റാലിയെ അഭിസംബോധന ചെയ്യവേ അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ജനങ്ങളിൽ ജാതിയുടെയും മതത്തിന്റെയും വിദ്വേഷം കുത്തിവെക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കോൺഗ്രസ് പരിഹരിച്ചില്ല. പകരം സ്വന്തം കുടുംബത്തെ മുൻപന്തിയിലാക്കാൻ ശ്രമിച്ചു. കോൺഗ്രസ് ഒരുപാട് പാപങ്ങൾ ചെയ്തു. എന്നാൽ ഇപ്പോഴും പുതിയ സർക്കാർ രൂപീകരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിൽ കോൺഗ്രസ് എതിർപ്പ് പ്രകടിപ്പിച്ചു. ജമ്മു കാശ്മീരിൽ ഭരണഘടന പൂർണ്ണമായി നടപ്പിലാക്കാൻ അനുവദിച്ചില്ല. മുത്തലാഖ് എന്ന പ്രശ്നത്തിലേക്ക് ഇന്ത്യയിലെ സഹോദരിമാരെ തള്ളിവിടാനാണ് കോൺഗ്രസ് ശ്രമിച്ചതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എന്നാൽ ബി ജെ പി രാജ്യത്ത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്. മുത്തലാഖിൽ നിന്നും സഹോദരിമാരെ സംരക്ഷിച്ചു. സ്ത്രീകളുടെ സുരക്ഷയ്ക്കായാണ് ബി ജെ പി പ്രാധാന്യം നൽകുന്നതെന്നും ഇന്ത്യയിൽ കുടുംബവാഴ്ച നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നും വ്യക്തമാക്കി. അതേസമയം ജാർഖണ്ഡിനെ വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ ഒരുങ്ങുകയാണ് പ്രധാനമന്ത്രി. ഒക്ടോബർ രണ്ടിന് ഹസാരിബാഗിൽ നടക്കുന്ന പരിപാടിയിൽ എൺപത്തി മൂവായിരത്തി മുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. അതേപോലെ വിവിധ പദ്ധതികൾക്ക് തറക്കല്ലിടുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഗോത്രവർഗ വിഭാഗങ്ങളിലെ ജനങ്ങൾക്ക് നേരിട്ട് പ്രയോജനം ലഭിക്കുന്ന പദ്ധതികൾക്കാണ് ജാർഖണ്ഡിലെ വിവിധ ഗ്രാമങ്ങളിൽ പ്രധാനമന്ത്രി തറക്കല്ലിടുന്നത്. എഴുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ ചിലവഴിച്ചുകൊണ്ട് ധർത്തി അബ ജൻജാതീയ ഗ്രാം ഉത്കർഷ് അഭിയാൻ പദ്ധതിയും അദ്ദേഹം ആരംഭിക്കും. ഇന്ത്യ ഗവൺമെന്റിന്റെ പതിനേഴ് മന്ത്രാലയങ്ങളുടെയും വകുപ്പുകളുടെയും ഇടപെടലുകളിലൂടെ സാമൂഹിക അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, ഉപജീവനം എന്നിവയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. നാൽപ്പത് ഏകലവ്യ മോഡൽ സ്കൂളുകളുടെ ഉദ്ഘാടനവും ഇരുപത്തിയഞ്ച് സ്കൂളുകളുടെ തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിക്കും. വനവാസി വിദ്യാർത്ഥികൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസവും പാർപ്പിട സൗകര്യങ്ങളും ലഭ്യമാക്കുന്നതിനായാണ് ഈ സ്കൂളുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് സ്കൂളുകൾക്കായി നീക്കിവെച്ചിരിക്കുന്നതെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. News desk Karma News.